Sir
ആ good morning, good morning. മച്ചന്മാരെണ്ണോടെ പോയി. ആ അല്ല, തടവുള്ളി എന്തിടാ ചാടിപ്പോയോ?
ചേച്ചി പ്രണാമം സാറാ.
ആ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഗ്യാപ്പ് കിട്ടിയാ ചാടി പോണ്ടേ? ഇവിടെ കൈക്ക് വേദന ഉണ്ടോ? നിനക്കുണ്ടോ വേദന?
ഒന്നുമില്ല,
ആ ഇതൊന്ന് പുരട്ടി ഇത്തിരി ചൂട് പിടിച്ചാൽ മതി. അല്ല, ഇങ്ങനെ കിഡ്നാപ്പിങ്ങും ഡിസ്കോയും ഒക്കെ ആയിട്ട് നടന്നാ മതിയോ? കോളേജിൽ പോകാൻ പഠിക്കാനും വേണ്ടേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ആ പ്രിൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാ പിന്നെ എങ്ങനെയാ?
പ്രിൻസ് ആളെങ്ങനാ?
ഓ, അങ്ങനെ കാര്യം പറയാതിരിക്കുക.
ഒരു കണ്ണു ചോരില്ലാത്ത മനുഷ്യനാ.
അപ്പോ എല്ലാവരെയും തിരിച്ചെടുത്താ മര്യാദക്ക് കോളേജിൽ പോവുകയും പഠിക്കുകയൊക്കെ ചെയ്യുവോ? അതോ വല്ല മയക്കുമരുന്നൊക്കെ അടിച്ച് നടക്കോ?
എന്താ സാറേ, ഞങ്ങൾ അതൊക്കെ എന്നേ നിർത്തി.
ഏ
ഞങ്ങളിപ്പോ കൈകൊണ്ട് തൊടാറേ ഇല്ല.
ആ
ഒക്കെ നിർത്തി സാർ, ചുമ്മാ കളിയാക്കാതെ.
ഞാൻ നിങ്ങളുടെ പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിച്ചു. എല്ലാവരുടെയും സസ്പെൻഷൻ പിൻവലിപ്പിച്ചിരിക്കുന്നു.
സത്യമാണോ സാറേ?
പിന്നെ ഞാൻ കള്ളം പറയണം?
സാറിന് കുടിക്കാൻ ചായ എടുക്കട്ടെ? കുറച്ച് സ്വീറ്റ്സ് എടുക്കട്ടെ?
ആ
ഹോസ്പിറ്റലിലെ കുട്ടിക്ക് എങ്ങനെയുണ്ട്? ജോർജ് കുട്ടിക്ക്?
ആ ഹീസ് ബെറ്റർ, ഇംപ്രൂവിങ്. കത്തുണ്ട്, ഓഫീസിൽ വന്നതാ.
അയ്യോ, ഇത് അച്ഛന്റെ കത്താണല്ലോ.
ആ
എന്റെ ദേവി, മറ്റന്നാ ഓണാണെന്ന്. അയ്യോ അയ്യോ, ഞാൻ ആകെ മറന്നുപോയി. നാട്ടിൽ അച്ഛൻ ഒറ്റയ്ക്ക് ഇപ്പൊ എന്താ ചെയ്യാ? ഞാൻ പോട്ടെ. ആ, എനിക്ക് പോണം. ഞാൻ പോവാ. എനിക്ക് പോണം, എനിക്ക് പോണം.
പോണെന്ന് പറഞ്ഞ ഇവന്മാര് വിടണ്ടേ?
സാർ ചുമ്മാ ഒരു മാതിരി. ചേച്ചി എവിടേക്കാ?
മറ്റന്നാ ഓണാണെന്ന്.
ഓണോ?
ആ ആ, ഞാൻ പോവാ.
മറ്റന്നാളോ? അപ്പൊ ഞങ്ങളോ?
നിങ്ങളും പോരെ?
സത്യേട്ടും.
ആ, നിങ്ങളും പോരെ. സാറ് അല്ല, ചേട്ടൻ വരുന്നോ?
ആ
നമുക്ക് ഓണം അവിടെയാവാം, അച്ഛനെയും കാണാമല്ലോ.
ആ
ചേച്ചി എന്താ ഈ പറയുന്നേ? സാറിന് എന്തുമാത്രം ജോലി തിരക്കുള്ളതാ?
അല്ല, ജോലിത്തിരക്കുണ്ടോന്ന് ചോദിച്ചാ ജോലിത്തിരക്കുണ്ട്, എന്നാ അതുപോലെ അവധിയുണ്ട്. അല്ല, നിങ്ങളെല്ലാവരും കൂടെ പോയി ആഘോഷിക്കുകയൊക്കെ ചെയ്യുമ്പോ ഞാൻ മാത്രം ഒറ്റയ്ക്ക് കൂടെ ഇങ്ങനെ ബോറടിച്ച്.
അല്ല, അപ്പൊ സാറിന് അമ്മയെ കാണാൻ പോണെന്ന് പറഞ്ഞതോ?
ഡാ ഡാ ദിനേശ് പിടി.
ആ ഈ വണ്ടിയും പത്രാസും കണ്ടപ്പോ ഞാൻ വിചാരിച്ചിട്ട് വഴിതെറ്റി വല്ലവരും ഓണം എന്നുള്ളതൊക്കെ അങ്ങ് മറന്നില്ലേ?
അച്ഛാ വരൂ.
മാഷ്ക്ക് എന്നെ മനസ്സിലായോ?
മോഹൻ നല്ല പരിചയമുണ്ട്, പക്ഷെ ആളെ അങ്ങോട്ട് പിടികിട്ടില്ല.
അച്ഛൻ ആളെ മനസ്സിലായില്ലേ? മഹാകവി കാളിദാസൻ.
കാളിദാസൻ പൊട്ടക്കവി. എടാ മിടുക്ക, നീ അങ്ങ് പോത്തനായല്ലോ. ഏ വലിയ മീശയൊക്കെ വെച്ച്.
പിന്നെ പോലീസിലാ ജോലി.
ഓ ഓ അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ, അതാ നല്ലത്. ആ കൊച്ചുമോള് വന്നപ്പോ പറഞ്ഞു തന്നെ കണ്ടു സംസാരിച്ചു എന്നൊക്കെ.
ഇന്ദു,
ആ,
എന്താ നീ ക്ഷീണിച്ചു പോയല്ലോ.
പക്ഷെ രൂപം ഇങ്ങനെയാവൂന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ മനസ്സിൽ ഇപ്പോഴും ആ പഴയ പീക്കിരി പയ്യനല്ലേ, കള്ളക്കവി.
അകത്തേക്ക് പോ. ബാഗിതാ. അച്ഛന് ഇവരെയൊക്കെ മനസ്സിലായോ?
അതും ഈ പറഞ്ഞ പോലെ നല്ല മുഖപരിചയം തോന്നണം.
ഇവന്മാരെ കേരളം മുഴുവൻ നല്ല മുഖപരിചയം ഇപ്പോ. കഞ്ചാവ് പാർട്ടീസ്, യുവത്വം മയക്കത്തിൽ പത്രത്തിൽ വന്ന ലേഖനം.
എങ്ങനെ ഇപ്പോഴും യുവത്വം മയക്കത്തിൽ തന്നെയാണോ? ഏ
ആ മതി മതി, അത്ര വലിയ വിനിയോഗം കാണിക്കണ്ട.
ഏയ്, ആളുകളെ വിളിച്ച് വീട്ടിൽ വരുത്തിയിട്ട് രണ്ടുപേരും കുന്തം വിഴുങ്ങി വരെ നിൽക്കുക. ആ പിന്നെ എന്തൊക്കെയുണ്ട് കാളിദാസൻ, ഇപ്പോഴും എഴുത്തൊക്കെ ഉണ്ടോ? അവർക്ക് തിരക്കുണ്ടെന്ന് വെച്ചാൽ നാളെ തന്നെ പൊക്കോട്ടെ. അതല്ല വെച്ചാൽ മൂന്നാല് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങോട്ട് പോവാം. ഏതായാലും ഈ ഓണക്കാലത്തെങ്കിലും നീ കുറച്ച് ദിവസം ഞങ്ങളോട് ഒന്നിച്ച് പോകാം. ഇനിയിപ്പോ അടുത്ത ഓണം ഉണ്ണാൻ ഞാൻ ഉണ്ടാവൂല്ലയോ ആരും.
അച്ഛന് പറയുന്നേ ഞാൻ പോണെന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ തന്നെ ചേച്ചി ഞാൻ വിടൂന്നാ വിചാരിച്ചേ. ചേച്ചിയുടെ ഡ്രസ്സും ബാഗും ഒക്കെ ഞാൻ പത്തായത്ത് വെച്ച് പൂട്ടും. ആരോടി പോകുന്നത്?
മോളെ, അച്ഛൻ അതുകൊണ്ട് പറഞ്ഞല്ല, നീ കൂടി ഇല്ല വെച്ചാൽ പിന്നെ എന്തിനാ ഓണം?
ആ നടക്ക് നടക്ക്.
ആ എത്തില്ലോ പടാ.
ആണ്ടിലൊരിക്കൽ കുളിച്ചാലേ ദേഹമൊക്കെ ഇങ്ങനെ ചൊറിയും. ഏതായാലും പുഴവെള്ളത്തിൽ കുളിച്ചപ്പോ എല്ലാവരും ഒന്ന് വെളുത്തു.
നല്ലോണം തോർത്തിയോ തല?
ആ
പുഴയിലെ വെള്ള ജലദോഷം പിടിക്കും. മോളെ രാസ്നാദി പൊടിയും എടുത്തോട്ടോ. ആ എന്തിനാ?
അച്ഛാ, ഈ പച്ചക്കറി ചന്ത എവിടെയാ? ഓണം നമുക്ക് പൊടി പൊടിക്കണ്ടേ?
ഓ പൊടി കുടിക്കാനും മാത്രമൊന്നും ഇല്ല വെച്ചാലും ഇത്രയും പേർ കഴിക്കാനുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്.
അയ്യോ മാഷ, ഇവന്മാരിങ്ങനെ നീർക്കോല് പോലെ ഇരിക്കുന്നെന്ന് വിചാരിക്കണ്ട. ചാപ്പാട്ടിരാമന്മാരാ, മൃഗോദരന്മാരാ.
ആ എല്ലാവരും പോയി വല്ല കളസോ നിക്കറോ ഒക്കെ എടുത്തിട്ട് വേഗം വാ. പച്ചക്കറി നോക്കാൻ ആള് വേണം. ആ ചെല്ലി ചെല്ലി. ആ ഇത്തവണ ഓണം എന്റെ വക.
ഓ, ഗുരുദക്ഷിണയാവും.
അച്ഛന് മുറുക്കാൻ അടിച്ചു തരട്ടെ.
ഏയ്, അതിനോടായിട്ടില്ല. അത് മുത്തശ്ശന്റെ.
അച്ഛാ, ഈ ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി കാണും?
ആ, ഏഴ് ചേച്ചിക്ക്.
ഉഷ ചേച്ചിക്ക്.
ആ, ഉഷയ്ക്ക് ഉഷയ്ക്ക് കന്നി തുല രാത്രിയില് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിയും.
അല്ലച്ചാ, നമ്മുടെ പ്രതാപ സാറിന് എത്ര വയസ്സാണ്?
പ്രതാപൻ ഒമ്പത് പഠിക്കുമ്പോ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും.
അല്ലച്ചാ, ഈ പ്രതാപ് സാർ സാമാന്യം കൊള്ളാവുന്ന കുടുംബത്തിലല്ലേ?
പിന്നെ വലിയ പേര് കേട്ട തറവാടാ. പ്രതാപന്റെ അച്ഛൻ ഒറ്റപ്പാലത്ത് തഹസീൽദായിരുന്നു, രാവുണ്ണിയായിരുന്നു. പ്രസിദ്ധനാ. പഠിക്കുന്ന കാലത്തെ പ്രതാപൻ സമർത്ഥനാ. അവന്റെ ഗുരുത്വം കൊണ്ടാ അവൻ ഇന്നീ നിലയിലെത്തിയത്. എന്താ വിനയം!
ആ പോയി.
അച്ചോ, അതൊക്കെ ശരിയാ, പക്ഷെ ഭയങ്കര തല്ല.
ഉം
മിന്നൽ പ്രതാപെന്നാ ഞങ്ങളൊക്കെ വിളിക്കുന്നത്.
എന്താ കിട്ടിയിട്ടുണ്ടോ തല്ല്?
അതെ, ഇവന് കിട്ടിയിട്ടുണ്ട്.
ഇവനും കിട്ടിയിട്ടുണ്ട്. ഇവനാ ഇവനാ ഇവനെ കിട്ടിയിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അച്ഛാ, പുകല കുറച്ചുകൂടി തരട്ടെ.
ഡി വൈ എസ് പി ആണ്, വലിയ തല്ലുകാരനാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പേടിയാ, പ്രത്യേകിച്ചും അച്ഛനോട്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ
ഉഷ ചേച്ചിക്കും പറയാൻ മടി കാണും.
എന്ത് നിങ്ങൾ എന്തായി പറയണത്? ഏ
നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കി ഇവരുടെ കല്യാണം നടത്തി കൊടുക്കണം, അല്ലേ കുഴപ്പ? നിങ്ങൾ പറയാൻ
പ്രതാപ,
ഓ
ഉഷയില്ലേ അവിടെ? തന്റെ മനസ്സില് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു എന്ന് വെച്ചാ തനിക്ക് അതിനോട് നേരിട്ട് പറയാറുന്നില്ലേ? എന്തിനാ കുട്ടികളെ കരുവാക്കിയത്?
കുട്ടിയോ?
പഠിക്കുന്ന കാലത്തുള്ള ആ സൂത്രവും വേലയും ഒന്നും ഇനിയും പോയിട്ടില്ല അല്ലേ?
അല്ല മാഷേ, അത് ഞാൻ
ഉഷ അമ്മയില്ലാത്ത കുട്ടിയാണ്. അവളെ സുരക്ഷിതമായിട്ട് ആരുടെ കയ്യിലാ ഏൽപ്പിക്കേണ്ടെന്നറിയാണ്ടേ വിഷമിക്കായിരുന്നു ഞാൻ. നിങ്ങളുടെ താല്പര്യം കുട്ടികൾ പറഞ്ഞു കേട്ടപ്പോ സന്തോഷായി. ആ ഉം കല്യാണക്കാര്യം പറയുമ്പോഴൊക്കെ നീ ഒഴിഞ്ഞു മാറുന്നത് നിന്റെ ഫ്രീഡം നഷ്ടപ്പെടുമെന്ന് കരുതിയാണെന്നാ ഞാൻ വിചാരിച്ചത്. എന്തിനാ മോളെ അച്ഛനോട് ഈ ഒളിച്ചു കളി?
അച്ഛാ, അത്
ഉം നന്നായി.
ചതിച്ചോ ജോർജ് കുട്ടി? ചേട്ടാ, വണ്ടി നിർത്തൂ, വണ്ടി നിർത്തൂ.
ഉഷേ, നിന്നോടെ ഉഷേ പോരുത്. ഉഷേ നിൽക്കാൻ, നിന്നോടെ പോരുത്, അപകടമാണ്, പോരുത്.
തുളസി, തുളസി.
താളം മറന്ന താരാട്ടു കേട്ടിൻ തേങ്ങും മനസ്സിനൊരാന്തോളനം ആലോലമാടാ ആടിത്തളരാ അമ്മ മാറി.